അങ്ങനെ CA Ajith സാറും സംഘവും വീട്ടിലെത്താണ്. ഒപ്പം തന്നെ അജയനും ഭാര്യയും എത്തുന്നുണ്ട് കേട്ടോ. അജയൻ അവിടെ എത്തും, വരണം സാർ എന്ന് പറഞ്ഞിട്ട് നേരെ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ദേവനും ജയയും പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. സർ, ഇവളാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി, ഇവരാണ് സർ ചോദ്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കേട്ടോ ജയെ കാണിച്ചുകൊണ്ട് അജയെ. എന്റെ കുടുംബത്തിന്റെ അനന്തരാവകാശിയായിട്ടുള്ള എന്റെ മോളെ അവളുടെ കുടുംബം നിലനിർത്താൻ വേണ്ടിയിട്ട് കരുവാക്കിയിരിക്കുകയാണ്. എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോളെ പ്രലോഭിപ്പിച്ച് സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞിനെ ഗർഭധരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ക്രിമിനൽ കുറ്റമാണ് സാർ. ഇവർക്കെതിരെ എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണം. എന്റെ മോളെ ഇവരുടെ കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിക്കണം സാർ. എടി ജയ, കണ്ടോടി നീ ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറയട്ടോ. ഇതെല്ലാം കേട്ട് ഒരു അക്ഷരം മിണ്ടാതെ ജയയും ദേവനും പോലീസുകാരൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, എടി ജയ, നീ എന്താടി കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത്? നിനക്കൊന്നും പറയാനില്ലേ? എല്ലാം ചെയ്തു വെച്ചിട്ട് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് പ്രസീത ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവസാനം പറയുന്നത്, ഇവരുടെ കസ്റ്റഡിയിൽ ഞങ്ങളെ മോളെ മോചിപ്പിച്ച് തരണം. അപ്പോൾ SI Ajith sir പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കേ, നിങ്ങൾ തന്ന പരാതിയിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറരുത്, ഇവിടെ അങ്ങോട്ട് മാറി നിൽക്കണം എന്ന് പറയാൻ. അങ്ങനെ അജയനും പ്രസീതയും ഒരു ഭാഗത്തേക്ക് നിൽക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ജയോട് ചോദിക്കുന്നുണ്ട്, മാഡം, ഇവരുടെ പരാതി പ്രകാരമാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെതിരെ വ്യക്തമായിട്ടുള്ള പരാതി തന്നെ ഇവർ തന്നിരിക്കുകയാണ്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ഞങ്ങൾക്കറിയാം. ഇവർ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ നിയമവിരുദ്ധമായിട്ടാണ് നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവരുടെ മകൾ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നത്, സർ, ഇവർ പറയുന്നതെല്ലാം കള്ളമാണ്. അങ്ങനെ കാര്യവും ഇവിടെ നടന്നിട്ടില്ല. ഇവരുടെ മകൾ ഈ വീട്ടിലുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവൾ ആരും ഇവിടെ കസ്റ്റഡിയിൽ വെച്ചിട്ടില്ല. അപ്പോഴാണ് അവിടേക്ക് സൂര്യയും ഭാവന ഇറങ്ങി വരുന്നത്. എന്താ സർ, എന്താ പ്രശ്നം എന്ന് അവൾ ചോദിക്കുകയാണ്. ഭാവന, ഇവരൊരു പരാതി തന്നിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ വന്നതാണ് ഞങ്ങൾ. ഇത് കേൾക്കുമ്പോൾ അജയൻ പറയാണ്, ഇവനും ഇവളുമാണ് ഇതിന്റെ മുഖ്യ ആളുകൾ. ഈ ഭാവനക്ക് കുട്ടികൾ ഉണ്ടാക്കുന്നത് കൊണ്ട് എന്റെ മകളെ ഇവർ രണ്ടുപേരും നിർബന്ധിച്ച് എന്തൊക്കെയോ പറഞ്ഞ് മയക്കി ഗർഭിണിയാക്കിയതാണ് എന്നൊക്കെ പറയാണ്. ഇവൾക്ക് കുട്ടികൾ ഉണ്ടാക്കാത്തതിന് എന്റെ മോൾ എന്ത് പിഴച്ചു സാറേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഭാവന ആകെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, അനാവശ്യം പറയരുത്, നിങ്ങൾ പോലൊരു ദുഷ്ടൻ ഞാൻ എന്റെ ജന്മത്തിൽ കണ്ടിട്ടില്ല. സാറേ, എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അകത്ത് കയറി സംസാരിക്കാം. പക്ഷെ ഇയാളെ എന്റെ വീടിന്റെ അകത്തേക്കായിരുന്നത് പോലും എനിക്കിഷ്ടമല്ല. ഇത് കേൾക്കുമ്പോൾ അജയൻ വീണ്ടും ചാടിക്കളിക്കാൻ കേട്ടോ. എടാ സൂര്യ, നീ എന്താ പറഞ്ഞത്? എന്റെ മകളെ അവിടെ പൂട്ടിയിട്ടിട്ട് അവളെ തടവിലാക്കി ഒരു കുഞ്ഞിനെ പ്രസവിപ്പിച്ചിട്ട് നീ ഞാൻ കഴിയാമെന്ന് വിചാരിച്ചു. സാർ, അകത്ത് കയറി നോക്കണം, അവളെ ഇവർ തടങ്കിൽ വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് മാനസ അവിടേക്ക് വരുന്നത്. അങ്ങനെയാണെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് എല്ലാവരും ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് അവൾ ഇറങ്ങി വന്നിട്ട് പറയുന്നത്, സാർ, എന്നെ ആരും തടയിൽ വെച്ചിട്ടുമില്ല, ഞാൻ ആരുടെ അടിമയുമല്ല, ഞാൻ പൂർണ്ണ സ്വതന്ത്രയാണ്. ഇത് കേട്ട് ആകെ ഷോക്കാവാണ് കേട്ടോ അജയനും പ്രസീതയും. ഇവർ ഈ പറയുന്നതൊന്നും ഒരു സത്യവുമല്ല. അപ്പോൾ സത്യം എന്താണെന്ന് കുട്ടി പറയൂ എന്ന് പറയാൻ കേട്ടോ അജിത് സർ. ആ സമയത്ത് അജയൻ മാനസയുടെ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്നിട്ട് പറയാണ്, എടി, ഇവർ പറയുന്നത് കേട്ട് നീ നിന്റെ ഭാവി കുട്ടിച്ചോറാക്കരുത്. ഇവർ കാര്യം കേടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യും. പക്ഷെ ഇപ്പോൾ നീ ചെയ്തിരിക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവളെ മനസ്സ് മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും മാനസ് അതൊന്നും കൂട്ടാക്കുന്നില്ല കേട്ടോ. എന്നിട്ട് അജിത് സാർ അടുത്ത് പോയി എന്നിട്ട് അജയൻ പറയാണ്, മോളെ, നിന്റെ പരാതി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്, നീ സത്യം തുറന്ന് പറ. ഇത് കേൾക്കും മാനസ് ചോദിക്കണം, എനിക്കെന്ത് പരാതി? എനിക്ക് ആരോടും ഒരു പരാതിയുമില്ല, ഞാൻ ഇവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ്, എന്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഇവിടെ ജീവിക്കുന്നത്. ഇതെല്ലാം കേട്ട് അവർ വീണ്ടും ഷോക്കാവുകയാണ്. അവസാനം അജിത് സാർ ചോദിക്കുന്നത്, എടാ അജയ, നീ പറയുന്നതാണ് ഇവൾ പറയുന്നതാണ് ഞാൻ വിശ്വസിക്കേണ്ടത്? മാനസിക പരാതി ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ പോവുകയാണ് എന്ന് പറയാൻ ടെസ്. അപ്പോൾ വീണ്ടും പ്രസീത പറയുന്നുണ്ട്, സാറേ, ഇവൾ ഗർഭിണിയാണ്, ഇവളുടെ ഗർഭത്തിൽ ഉത്തരവാദി ആരാണെന്നെങ്കിലും അറിയാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ലേ, ഞങ്ങൾ അവരുടെ അച്ഛനമ്മമാരല്ലേ എന്ന് ചോദിക്കുകയാണ്. അജയന് പറയുന്നത് എല്ലാത്തിനും കാരണക്കാരി ജയനിർമ്മലയാണ്. അവൾ എന്തെല്ലാം ക്രൂരതകൾ ഈ ഭാവനയെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ചെയ്തിട്ടെന്ന് മോൾക്കറിയില്ല. അവൾ എന്നെ ചതിക്കും മോളെ എന്നൊക്കെ പറയാണ്. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ തീരുമാനമെടുത്തത്. എനിക്കൊരു പരാതിയുമില്ല സാർ എന്ന് വീണ്ടും മാനസ പറയാൻ കേട്ടോ. അജയനുണ്ടോ വീട്? അവൻ വീണ്ടും ഓരോ കാര്യങ്ങൾ പറയാണ്. അവസാനം മാനസ പറയുന്നത് അച്ഛൻ എന്തിനാണ് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയത് എന്നുള്ള കാര്യം ആദ്യം പറ, അപ്പോൾ ഞാൻ എൻ്റെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് ഞാൻ പറയാം എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ആകെ പരിങ്ങി നിൽക്കുകയാണ് അജയ്. SI ഭാവനയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഭാവന ഇട വരൂ, എന്തിനാണ് ഇവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്? ഭാവന പറയുന്നുണ്ട്, ഒരാൾക്കും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് എൻ്റെ നാവ് കൊണ്ട് തന്നെ പറയാൻ എനിക്ക് കഴിയില്ല സർ. അപ്പോൾ മാനസം മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറയാം സർ. ഗർഭിണിയായ ഭാവനയെ അപായപ്പെടുത്താൻ നോക്കിയത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. ഇവർ ചെയ്ത ഈ മഹാപാതകത്തും കൊണ്ട് നഷ്ടപ്പെട്ടത് ഭാവനയ്ക്ക് സ്വന്തം കുഞ്ഞിനെയാണ്. എല്ലാം കേട്ട ശേഷം അജിത് സാർ ചോദിക്കുകയാണ്, ഭാവന ഈ കേട്ടതെല്ലാം സത്യമാണ്, എന്നിട്ടെന്താ ഇതിനെക്കുറിച്ചൊരു പരാതിയൊന്നും തരാതിരുന്നത്? ഭാവന ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ ദേവൻ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതെ സർ, എല്ലാം സത്യമാണ്. മാനസമോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അത്രക്കും ദുഷ്ടന്മാരാണ് ഈ നിൽക്കുന്നത്. ഭാവന വിലക്കിയത് കൊണ്ടും മാനസമോൾ ഞങ്ങളുടെ കൂടെ കഴിയുന്നത് കൊണ്ടും മാത്രമാണ് ഞങ്ങൾ ഇവർക്കെതിരെ പരാതിയുമായിട്ട് മുന്നോട്ട് വരാതിരുന്നത്. അപ്പോൾ SI പറയുന്നുണ്ട്, നിങ്ങളെ പോലുള്ളവർ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിയമത്തിന്റെ സഹായം തേടാതിരുന്നതിൽ വലിയ കഷ്ടമുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഒരു പരാതി തന്നാൽ ഞാൻ അതിനുള്ള നടപടി എടുത്തോളാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, വേണ്ട സർ, ഇവർ ചെയ്തതിനുള്ള ശിക്ഷ ഇവർ ഇപ്പോൾ തന്നെ അനുഭവിക്കുകയാണ്. അത് സ്വന്തം മകൾ അവരെ തള്ളി പറഞ്ഞുകൊണ്ട്. പിന്നീട് അജയനോടായിട്ട് ഭാവന പറയുന്നുണ്ട്, അങ്കിളെ, ഓരോ ദുഷ്ടത്തരം ചെയ്യുമ്പോഴും ഓർക്കണമായിരുന്നു വിധി നിങ്ങളെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമെന്ന്. ഇത് മറ്റുള്ളവർക്കൊരു പാഠമാണ്. ഒപ്പമുള്ളവരുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താനും നശിപ്പിക്കാനും ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് നടന്നു കയറുന്ന പടികളിൽ ഒരാളുടെയും കണ്ണുനീരില്ല എന്ന് ഉറപ്പ് വരുത്താതെ സ്വന്തം മകളെ ഉയരങ്ങളിലെത്തിക്കാൻ വേണ്ടി പഠിപ്പിക്കുമ്പോൾ ആ വഴികളിൽ മറ്റാരുടെയും ശാപമില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു പാഠം. മറ്റൊരാളുടെ കണ്ണുനീരിലും ശാപത്തിലും നേടുന്നതൊന്നും നിലനിൽക്കില്ല. ഇപ്പോൾ മാനസ് ചെയ്യുന്നത് നിങ്ങൾ ചെയ്തതിനുള്ള പ്രതിഫലമാണ് എന്നൊക്കെ പറഞ്ഞ് ഭാവന ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. എല്ലാം കേട്ട് തിരിച്ചൊന്നും പറയാനാവാതെ അജയനും പ്രസീതയും താഴോട്ട് നോക്കി നിൽക്കുകയാണ്. അവസാനം അവർ പറയുന്നുണ്ട് അജിത് സാറോട്, പോലീസിന്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്കൊരു രീതി കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായും വനിതാ കമ്മീഷനെ സമീപിക്കും. നിങ്ങൾ എല്ലാവരും കോടതിയിൽ കയറി ഉത്തരം പറയേണ്ടി വരും. ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് പകച്ചു പോകുന്നുണ്ട് കേട്ടോ. മാനസ് ഗർഭിണിയാണെന്ന് പൂർണ്ണ തെളിവോടെ ഞങ്ങൾ തന്നിട്ട് അതിനെതിരെ നിങ്ങൾ ആക്ഷൻ എടുത്തില്ല. ഇനി ഞങ്ങൾക്ക് വനിതാ കമ്മീഷനെ സമീപിച്ചേ വഴിയുള്ളൂ. എല്ലാത്തിനും ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് അവർ വെല്ലുവിളിക്കുകയാണ്. ആ സമയത്താണ് കേട്ടോ അവിടേക്ക് വിജയപത്മനും ജാനകിയും സേതുവും കൂടി വന്നിറങ്ങുന്നത്. പോലീസിന്റെ വണ്ടിയൊക്കെ അവിടെ കണ്ടതോട് കൂടി അവരാകെ പകച്ചു പോവുകയാണ്. വിജയപത്മൻ പറയുന്നുണ്ട്, ദേ അവിടെ പോലീസൊക്കെ വന്നിട്ട് കാര്യമായിട്ട് എന്തോ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവരെ നിന്ന് കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവിടേക്ക് പോകാം. ഇപ്പോൾ തന്നെ അവിടേക്ക് കയറി ചെല്ലണ്ട എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ കാറിന്റെ പിന്നിൽ നിന്ന് എല്ലാം നോക്കി കാണുകയാണ്. അതേസമയം അവിടെയാകട്ടെ പ്രസീതയും അജയനും മാനസ് ഗർഭിണിയാണ് എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. അത് തെളിയിക്കാനുള്ള എന്ത് വഴി വേണമെങ്കിലും സ്വീകരിക്കാം, ഞങ്ങൾ അവിടെ ഉണ്ടാകും, ഞങ്ങൾക്ക് തെളിയിച്ചേ പറ്റൂ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അജിത് സാർ മാനസ് മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, ഇതുവരെ നീ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ഇവിടെ തറങ്കലിലല്ല, എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇവിടെ നിൽക്കുന്നു എന്നൊക്കെയാണ്. പക്ഷേ നിന്റെ അച്ഛനും അമ്മയും ഉന്നയിച്ച ആരോപണത്തിന് നീ ഒരു മറുപടി പറഞ്ഞില്ല. അതായത് മാനസ, നീ ഗർഭിണിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ചോദ്യം കേട്ടതും എല്ലാവരും ഒന്ന് പകച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം കാര്യങ്ങളെല്ലാം ഒന്ന് തീരുമാനത്തിലായി എന്ന് സമാധാനിച്ച് നിൽക്കുന്ന ാണ് ഈ വീണ്ടും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉയരുന്നത്. മാനസ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, സാർ ഞാൻ ഗർഭിണിയാണ്. അപ്പോൾ അജയനൊക്കെ പറഞ്ഞു, കണ്ടോ സാർ, ഞങ്ങൾ പറഞ്ഞതിൽ ഇപ്പോൾ സത്യമായി, എല്ലാം പുറത്തു വരുമെന്നായപ്പോൾ അവൾ കണ്ടില്ലേ ഓരോ കാര്യങ്ങൾ തന്നെ വിളിച്ചു പറയുന്നത്. എല്ലാം ഇവരെ പേടിച്ചിട്ടാണ് സാർ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒന്നും കൂടി ചോദിക്കും സാർ, അവൾ തന്നെ പറയും സൂര്യയുടെ ഭാവനയുടെ കുഞ്ഞാണ് അവളുടെ വയറ്റിലെന്ന്. അപ്പോൾ മാനസ എതിർക്കുകയാണ്, ഇല്ല, അത് ഞാൻ ഒരിക്കലും സമ്മതിച്ചു തരില്ല. എൻ്റെ വയറ്റിലിരിക്കുന്നത് സൂര്യയുടെയും മാനസയുടെയും കുഞ്ഞല്ല, അത് മറ്റൊരാളുടെ കുഞ്ഞാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അജയനും പ്രസീത വീണ്ടും ഷോക്കാവുക. എന്തൊക്കെയാടി നീ പറയുന്നത്? എന്താണ് വിളിച്ചു പറയുന്നത് എന്ന ബോധം നിനക്കില്ല? ഞങ്ങൾക്ക് സത്യാവസ്ഥ എല്ലാം അറിയാം. ഇവർ നിന്നെ മനഃപൂർവ്വം നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് വിധേയമാക്കിയെന്നറിയാം. അതുകൊണ്ട് നീ എന്തിന് പേടിക്കണം? നിന്റെ അച്ഛനും അമ്മയുമല്ലേ നിന്റെ കൂടെയുള്ളത്, നീ സത്യം പറ മോളെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാനസ പറയുന്നത്, സർ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ഞാൻ ഗർഭിണിയാണ്, പക്ഷെ അത് സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞല്ല. അത് വേണമെങ്കിൽ സാറിനെ തെളിയിക്കാൻ ഞാൻ എവിടെ വേണമെങ്കിലും വരാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴേക്കും അവിടെ ഒളിഞ്ഞിരുന്നിരുന്ന വിജയപത്മനും സേതുവും ജാനകിയും അവിടേക്ക് വരികയാണ് കേട്ടോ. അവർക്കിപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഏതാണ്ട് പിടികിട്ടിയിരിക്കുകയാണ്. സേതു വന്നിട്ട് അജയന്റെ കോളറിനെ പിടിക്കാൻ, എടാ നിന്നെ കാണാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കുക തന്നെയായിരുന്നു, ഇപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നന്നായി നേരിട്ടൊന്ന് കാണാൻ പറ്റിയല്ലോ എന്ന് പറയാണ്. എൻ്റെ പെങ്ങളെ നീ ഈ ഒരു അവസ്ഥയിലാക്കി നീ അങ്ങ് സുഖിച്ചു വാഴാമെന്ന് കരുതിയോടാ? ഇപ്പോൾ എല്ലാം ഒന്ന് കെട്ടടങ്ങി അവർ ഒരു പ്രതീക്ഷയിൽ കഴിയുമ്പോൾ നീ വീണ്ടും അവിടെ വന്നിരിക്കുന്നു അവരെ തകർക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഒരിക്കലും സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞിട്ട് അവൻ നന്നായിട്ട് ഇടിക്കാൻ കേട്ടോ അജയനെ. കൂടെ വിജയപത്മനുണ്ട്. വിജയപത്മൻ അജയനെ പിടിച്ചു കൊടുക്കുകയാണ്. സേതു ആവട്ടെ അവനെ നന്നായിട്ട് തല്ലുന്നുണ്ട് കേട്ടോ. അതേസമയം ജാനകി പ്രസീതയുടെ മുടിയിൽ പിടിച്ചങ്ങ് താഴ്ത്തിയിരിക്കുകയാണ്. എന്നിട്ട് അവൾ നന്നായിട്ട് മുഖത്തടിക്കുന്നുണ്ട്. എടി ദുഷ്ടകളെ, നിങ്ങളെ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഞങ്ങളുടെ മക്കളുടെ ജീവിതം തകർക്കാൻ വേണ്ടി വരുന്ന അസത്തുകളാണ് നിങ്ങൾ. അങ്ങനെ അവിടെ ആകെ ബഹളമായിരിക്കുകയാണ്. പരസ്പരം അടിയും പിടിച്ച് വലിയും തർക്കവും എല്ലാം ആയിരിക്കുകയാണ്. ഇതിനെല്ലാം ഇടയിൽ നിന്ന് അജിത് സർ പറയുന്നുണ്ട്, ഒന്ന് അടങ്ങി നിൽക്കും, നിങ്ങളെല്ലാവരും ഈ രീതിയിൽ നിയമം വിട്ട് പെരുമാറിയാൽ എൻ്റെ ആവശ്യം എന്താണ് ഇവിടെ? ഒന്ന് അടങ്ങി, എല്ലാത്തിനും ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോകും എന്നൊക്കെ പറയാം കേട്ടോ. ഭാവനയും സൂര്യയും എല്ലാവരും ഇടപെടുന്നുണ്ട് ഈ കലഹം ഒന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരും പിടികൊടുക്കുന്നില്ല കേട്ടോ. അവസാനം ഒന്ന് നിർത്ത് എന്ന് പറയണ്ട അജിത് സർ. ഈ കുട്ടിയുടെ മൊഴി കേട്ട പ്രകാരം നിങ്ങൾ തന്ന പരാതിയിൽ വലിയ സത്യസന്ധത ഇല്ല എന്ന് എനിക്ക് മനസ്സിലായതിനാൽ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞ് അവർ വണ്ടിയിൽ കയറി പോവാൻ കേട്ടോ. പിന്നീട് അങ്ങോട്ട് അവിടെ ഭയങ്കര ബഹളമാകാൻ കേട്ടോ. ഇറങ്ങി പോണം ഇവിടെ നിന്നും, ഇനി നിന്നെ ഈ മുറ്റത്ത് കണ്ടു പോകരുത് എന്നൊക്കെ പറഞ്ഞ് സേതു അജയനെ തല്ലി പുറത്താക്കാൻ. അജയൻ പറയുന്നുണ്ട്, എൻ്റെ മകൾ ഈ വീട്ടിലുള്ളിടത്തോളം കാലം എനിക്ക് ഈ വീടിന്റെ പടി ചവിട്ടാതിരിക്കാനാവില്ല, ഞാൻ വീണ്ടും ഇവിടെ തന്നെ വരും എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ അതൊന്ന് കാണണമല്ലോ, നീ ഇങ്ങോട്ട് വന്നിന്റെ കാൽ ഞാൻ തല്ലിയൊടിക്കും എന്നൊക്കെ സേതു പറയാണ്. അവസാനം ഭാവന വന്നിട്ട് സേതു ഏട്ടാ ഒന്ന് അടങ്ങി നിൽക്കുക വല്യച്ഛ വല്യമ്മ എന്നൊക്കെ പറഞ്ഞ് അവരെയൊക്കെ സമാധാനിപ്പിച്ച് കൂടെ നിർത്തുകയാണ് കേട്ടോ.